പിന്നീട് നമ്മൾ പലതും കണ്ടു. ഞങ്ങളുടെ ജില്ലയിൽ രണ്ട് മതത്തിൽപ്പെട്ടവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്ന് വർഗീയ കലാപം ഉണ്ടാക്കാൻ നോക്കി. ഈ കേരളം അത് സമ്മതിച്ചു കൊടുത്തില്ല. എന്നാലും ഈ കേരളത്തെ തകർക്കണമെന്ന് ഇവർ സ്വപ്നം കണ്ടു. പല വഴികൾ അന്വേഷിച്ചു. കേരളത്തിന് തരാനുള്ള പദ്ധതി വിഹിതം തടഞ്ഞു. കേന്ദ്ര ഭരണാധികാരികളെ സമീപിച്ചു. കേരളത്തെ കഴുത്ത് ഞെരിച്ചു കൊല്ലാൻ നോക്കി. ജി എസ് ടി വിഹിതം തന്നില്ല, പദ്ധതി വിഹിതം തടഞ്ഞു വെച്ചു. നമ്മുടെ കടമെടുപ്പിന്റെ പരിധി കുറച്ചു. ജി എസ് ടി കുടിശ്ശിക തന്നില്ല, നെല്ലെടുത്ത പണം തന്നില്ല, പെൻഷന്റെ വിഹിതം തന്നില്ല. കേരളത്തെ തകർക്കാൻ നോക്കിയപ്പോൾ എന്താണ് ഈ കേരളം ചെയ്തതെന്ന് ഞങ്ങളെ എതിർക്കുന്നവർ ഈ നാട്ടിൽ നിന്ന് പുനർവിചിന്തനം ചെയ്യണം. ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരും ആധുനിക കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി അധികാരഗർവിന്റെ മൂക്കിന് താഴെ ഡൽഹിയിൽ സമരപ്പന്തൽ കെട്ടി ഈ നാടിനോട് പറഞ്ഞു, ഇന്ത്യ ഫെഡറൽ സ്റ്റേറ്റ് ആണ്, ഈ നാട്ടിൽ സംസ്ഥാനങ്ങളുടെ യൂണിയനാണ്, ഏകശിലയിൽ കൊത്തിയ നാടല്ല. സംസ്ഥാനങ്ങൾക്ക് അവരുടേതായ അധികാരങ്ങളും അവകാശങ്ങളുമുണ്ട്. കേന്ദ്ര ഭരണാധികാരികൾക്ക് അവരുടെ അവകാശങ്ങളുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ അവകാശമാണ് ചോദിക്കുന്നത്. അവിടെ സമരമിരുന്നപ്പോ തമിഴ്നാട്ടുകാർ വന്നു, പഞ്ചാബികൾ വന്നു, ഡൽഹിക്കാർ വന്നു. നിങ്ങൾ ഒറ്റക്കല്ല, നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട് എന്ന് നമ്മൾ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. നമ്മൾ കോടതിയിൽ പോയി കോടതി കിടക്കാൽ ഉത്തരവിലൂടെ പറയേണ്ടി വന്നു, ഈ കേരളത്തിന് അർഹതപ്പെട്ട് നൽകണം. പ്രിയപ്പെട്ടവരെ, ഒന്നാം ഗഡു രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ ഈ കേരളം പൊരുതി നേടി. ഈ നാട് മറന്നിട്ടില്ല. പിന്നീട് നമ്മൾ എന്താണ് കണ്ടത്? പിന്നീട് കണ്ടത് അന്വേഷണ ഏജൻസികളുടെ മഹാപ്രവാഹമാണ്. സി ബി ഐ വന്നു, ഇ ഡി വന്നു, കസ്റ്റംസ് വന്നു, പലരും വന്നു, വട്ടമിട്ട് പറഞ്ഞു. എ ഐ ക്യാമറ വിവാദം പറഞ്ഞു, ലൈഫ് മിഷൻ വിവാദം പറഞ്ഞു, ബിരിയാണി ചെമ്പിലെ സ്വർണം പറഞ്ഞു, ഈന്തപ്പഴത്തിനുള്ള സ്വർണം പറഞ്ഞു, കെ ടി ജലീലിനെ തൊലിക്കാതെ വിഴുങ്ങാൻ വന്നു, പിണറായി വിജയന്റെ വീട്ടുകാരെ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, എന്തെല്ലാം എന്തെല്ലാം പറഞ്ഞു. കരുവന്നൂര് പറഞ്ഞു, പലതും പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഓരോന്നും പുറത്തു വന്നു. കരുവന്നൂർ അരവിന്ദാക്ഷനെതിരെ കേസ് നിലനിൽക്കില്ല എന്ന് കോടതി പറഞ്ഞു. അവരെ വെറുതെ വിട്ടു. മാധ്യമങ്ങൾ അതൊന്നും ഇവിടെ പറയില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റുകാർക്കറിയാം, ഇടതുപക്ഷത്ത് നിൽക്കുന്നവർക്കറിയാം, ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് ഈ പ്രസ്ഥാനം ഏത് പ്രസ്ഥാനമാണെന്ന്. നിങ്ങൾ നോക്കൂ, ആധുനിക കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി നമുക്ക് പറയാനാകും, ഈ താനൂരങ്ങാടിയിൽ, തിരൂരങ്ങാടിയിൽ, ഈ കേരളത്തിന്റെ ഏത് നഗരഗ്രാമങ്ങളിലും നാലാൾ കൂടുന്നിടത്തെവിടെയും ഈ ചെങ്കൊടിയെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന എനിക്കും നിങ്ങൾക്കും അഭിമാനത്തോടെ ഈ നാടിന്റെ മുഖത്ത് നോക്കി പറയാനാകും, ആധുനിക കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ നിങ്ങൾ സഖാവ് ഇ എം എസിനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നായനാരെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അഴീക്കോടൻ രാഘവനെ അഴിമതിക്കോടൻ എന്ന് വിളിച്ചിട്ടുണ്ട്, നിങ്ങൾ എ കെ ജിയെ വിളിച്ചിട്ടുണ്ട്, നിങ്ങൾ ഗൗരിയമ്മയെ പറഞ്ഞിട്ടുണ്ട്. ഇന്നും ജീവിച്ചിരിക്കുന്ന നൂറ്റിയൊന്നിന്റെ സമരേതിഹാസം സഖാവ് വി എസിനെയും മകനെയും നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മൺമറഞ്ഞു പോയ സഖാവ് കോടിയേരിയുടെ കുടുംബത്തെ നിങ്ങൾ വേട്ടയാടിയിട്ടുണ്ട്. നിങ്ങളിപ്പോ സഖാവ് പിണറായിയുടെ ചോര കുടിക്കാൻ ഇവിടെ വട്ടമിട്ട് പറക്കുന്നുണ്ട്. ഞങ്ങൾ അഭിമാനത്തോടു കൂടി പറയുന്നു, ആധുനിക കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഞങ്ങളുടെ ഒരു സഖാവിനെ വേണ്ട, ഞങ്ങളുടെ ഒരു അരസഖാവിന്റെ ഒരു രോമം തൊടാൻ നിങ്ങളുടെ അന്വേഷണത്തിന്, നിങ്ങളുടെ ഭരണാധികാരി ഗർവിന് ഈ കേരളത്തിന്റെ ചരിത്രത്തിലായിട്ടില്ല. ഇതിന്റെ പേരാണ് സി പി ഐ എം, ഇതിന്റെ പേരാണ് ഇടതുപക്ഷം. അവിടെ നിന്നില്ല.
ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഈ കേരളത്തെ തകർക്കാൻ ഇന്ത്യ ഗവൺമെന്റിന്റെ പൊളിറ്റിക്കൽ ടൂളായി ഒരു ഗവർണറെ ഈ നാട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ചുവപ്പ് കണ്ട കാളാന്ന് ഈ നാട്ടിലെ ആളുകൾക്കറിയാം, കറുപ്പ് കണ്ട കാളാന്ന് ഈ നാട് കേട്ടു. ഒരു കാളക്കൂറ്റൻ ഈ മിഠായി തെരുവ് കൂടെ ഇറങ്ങിയോടിയത് ഈ നാട് കണ്ടു. പ്രിയപ്പെട്ടവരെ, എന്താണ് കാരണം? എന്താണ് അതിനുള്ള കാരണം? നമുക്കറിയാം, ഈ ഇന്ത്യയിൽ ഫാസിസം പിടിമുറുക്കുമ്പോഴും ഈ നാടിന്റെ തെരുവിൽ നല്ല ചിന്തയുള്ളൊരു പുതിയ ചെറുപ്പം ഈ നാടിന്റെ തെരുവിൽ വളരുന്നുണ്ട്. നമ്മുടെ കലാലയങ്ങളിൽ, സർവകലാശാലകളിൽ, അത് നെഹ്റു യൂണിവേഴ്സിറ്റിയാകാം, അത് സിംല യൂണിവേഴ്സിറ്റിയാകാം, ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയാകാം, പോണ്ടിച്ചേരി കേന്ദ്ര സർവകലാശാലയാകാം, കേരളത്തിലെ സർവകലാശാലകളാകാം, എല്ലാ സർവകലാശാലകളിലും വിഭജനത്തിനെതിരായി മതനിരപേക്ഷതയുടെ, യുക്തിചിന്തയുടെ ചരിത്രത്തെ മുറുകെ പിടിക്കുന്ന നല്ല മനുഷ്യരുടെ ഐക്യനിര രക്തനക്ഷത്രാങ്കിത സുപ്രപതാകയിൽ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നാലേഖനം ചെയ്ത പുതിയ തലമുറ ഈ നാടിന്റെ തെരുവിൽ ഉയർന്നു വരുന്നുണ്ട്. ഇതിന് ദിശാബോധം നൽകുന്ന ഒരു നാട് ഈ കേരളമാണ്. അതുകൊണ്ടോ ഈ കേരളത്തെ തകർക്കണം, ഇവിടത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കണം. നമുക്കറിയാം, നമ്മുടെ സർവകലാശാലകളിൽ ചാൻസലർ പദവിയിൽ ഗവർണർ ഇരിക്കുന്നുണ്ട്. അത് ഭരണഘടനാപരമല്ല, അത് ഇന്ത്യയിലെ ഒരു ഗവൺമെന്റ് നിയമത്തിന്റെ ഭാഗമായിട്ടല്ല, കേരളത്തിലെ നിയമസഭാ നിയമത്തിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ ഗവൺമെന്റ് തീരുമാനിച്ചു, ഇനി മുതൽ കേരളത്തിന്റെ സർവകലാശാലകളിൽ ചാൻസലർ പദവിയിൽ ഗവർണർമാർ ഇരിക്കേണ്ടതില്ല, വിവിധ മേഖലകളിൽ കഴിവും പ്രാവീണ്യവുമുള്ള മനുഷ്യരെ തീരുമാനിക്കും എന്ന് പ്രഖ്യാപിച്ചപ്പോ പ്രിയപ്പെട്ടവരെ, ഒരു ജനകീയ ഗവൺമെന്റ് പാസാക്കിയ ബില്ലുകൾ, നിയമങ്ങൾ ഒപ്പിട്ടയക്കാതെ തള്ളക്കോഴി മുട്ടയുടെ മുകളിൽ ചിറക് വിരുത്തിയിരിക്കുന്നത് പോലെ കേരളത്തിലെ ഗവർണർ ഇരുന്നപ്പോ ഈ കേരളത്തിലെ ഗവൺമെന്റ് കോടതിയിൽ പോയി, കോടതിക്ക് പോലും പലതവണ പറയേണ്ടി വന്നു. എന്നിട്ടും പ്രിയപ്പെട്ടവരെ, ആർ എസ് എസിന്റെ ചട്ടുകമായി ഈ നാട്ടിൽ ഗവർണർ നിൽക്കുകയാണ്. ഇവിടെ നമ്മുടെ നാട്ടിൽ കുറെ കാലായിട്ട് നമ്മളെക്കുറിച്ച് ഒരു വിമർശനമുണ്ട്. എന്താണത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നവരാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുസ്ലിങ്ങളെ താങ്ങണവരാണ്. നമ്മളെക്കുറിച്ച് ഈ നാട്ടിൽ പറഞ്ഞവരുണ്ട്. ഇപ്പൊ മറ്റൊരു കൂട്ടർ പറയണോ, ഈ പാർട്ടി ആർ എസ് എസിന് കൂട്ടിക്കൊടുക്കണവരാണ്, ഈ പാർട്ടി ആർ എസ് എസിന് വിടുപണി ചെയ്യണവരാണ്. അവിടെ നരേന്ദ്രമോദിയാണ് ഇവിടെ പിണറായി മോഡിയാണ് എന്ന് ചിലരും ഇവിടെ നാട്ടിൽ പറയുന്നുണ്ട്. അവരോട് ഞങ്ങൾ കൂടുതലൊന്നും പറയണില്ല. ഒറ്റ കാര്യം മാത്രം ഞങ്ങൾ പറയാം. ഈ ഗവർണറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മാത്രം നിങ്ങൾ കുറെ അപ്പുറത്തേക്കുള്ള കാലത്തേക്കൊന്നും പോണ്ട. ഞങ്ങൾക്ക് ന്യൂനപക്ഷങ്ങളുടെ നിലപാടുണ്ട്. അത് ലോകത്തെവിടെയാലും ഒരു നിലപാടാണ്. അത് ലോകത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെല്ലാമുള്ള നിലപാടാണ്. അവിടെ അരികുവൽക്കരിക്കപ്പെടുന്നവർ, ന്യൂനപക്ഷങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, ചവിട്ടിമെതിക്കപ്പെടുന്നവർ, അവരോട് ഈ പ്രസ്ഥാനം ഐക്യപ്പെടും. ബംഗ്ലാദേശിന്റെ തെരുവിൽ മുസ്ലിം തീവ്രവാദികൾ അവിടുത്തെ ന്യൂനപക്ഷമായ ഹിന്ദു സഹോദരങ്ങൾക്കെതിരെ ആക്രമം അഴിച്ചുവിടുമ്പോ ഈ നാടിന്റെ തെരുവിൽ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾ ഐക്യപ്പെടുന്ന ഒറ്റ പ്രസ്ഥാനമേ ഉള്ളൂ. ആ പ്രസ്ഥാനം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്. നിങ്ങൾ നോക്കൂ, ഗവർണർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ സെനറ്റ് ഹാളിന്റെ മുമ്പിലേക്ക് വന്നൊരു സമരം ഈ നാട്ടിലെ ആൾക്കാർക്ക് ഓർമ്മ ഉണ്ടാവും. ലീഗേരനെയും കോൺഗ്രസ്സുകാരനെയും ഈ നാട്ടിലെ വലതുപക്ഷം നിൽക്കുന്നവരെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി ഞങ്ങളൊന്നുകൂടി ആവർത്തിച്ചു പറയാണ്.
അവിടെ സെനറ്റുകളുടെ മുമ്പിൽ സമരമുണ്ടായി. വിദ്യാർത്ഥി പ്രതിനിധികൾ വന്നു, തെരഞ്ഞെടുക്കപ്പെട്ടവര്, അധ്യാപക പ്രതിനിധികൾ വന്നു, തദ്ദേശ സ്ഥാപനങ്ങളെ പ്രതിനിധികൾ വന്നു, എസ് എഫ് ഐന്റെ കുട്ടികൾ അവരെ കടത്തിവിട്ടു. മൂന്നാമതൊരു കൂട്ടർ വന്നു, നല്ല പളപള കതറുടുത്ത് ഈ സംഘി ഗവർണറെ കത്തുമായിട്ട് കോൺഗ്രസിന്റെ ആൾക്കാർ വന്നപ്പോ എസ് എഫ് ഐയുടെ കുട്ടികൾ പറഞ്ഞു, നിങ്ങളുടെ മുഖത്ത് നോക്കിയാൽ തന്നെ അറിയുന്നുണ്ട്, കള്ളലക്ഷണുണ്ട്, കണ്ട കോൺഗ്രസ് ആണ്, ആർ എസ് എസിന്റെ കത്തും കൊണ്ടാ വന്നത്, നാണോ മാനോ നിങ്ങൾക്കില്ല, എന്നാലും നിങ്ങൾ അകത്തേക്ക് കടന്നോ. കോൺഗ്രസ്സുകാർ അകത്തേക്ക് കടത്തി. പിന്നൊരു കൂട്ടർ വന്നു, ലീഗുകാരാണ്, പളവളപ്പിന്റെ പച്ചപ്പുണ്ട്. ഇവര് വന്നപ്പോ അവരോടും എസ് എഫ് ഐയുടെ കുട്ടികൾ പറഞ്ഞു, നിങ്ങൾക്ക് നാണോ മാനോ ഇല്ല, എന്നാലും നിങ്ങൾ അകത്തേക്ക് കടന്നോ. ഇവിടെ ഞങ്ങളെ എതിർക്കണവരുണ്ടല്ലോ, ഞങ്ങള് ഹിന്ദുത്വത്തിനെ ആർ എസ് എസിന് വിടുപണി ചെയ്യണമെന്നുള്ള പുളിച്ചി പൊന്നാരം ഈ നാട്ടിൽ പറയണവരുണ്ടല്ലോ, അവരോട് ഞങ്ങൾ പറയാണ്, ഈ താനൂരങ്ങാടിയില് ഒരു ഡിവൈഎഫ്ഐയുടെ മെമ്പർ വേണ്ട, ഇതുപോലെ ആർ എസ് എസ് കത്തുമായിട്ട് ഒരു സ്ഥാനം കിട്ടുന്നു വന്ന നാണല്ലാതെ ഞങ്ങളുടെ ബാലസംഘത്തിന്റെ ഒരു കുട്ടി വന്ന് നിൽക്കുന്നു നിങ്ങൾ കരുതുന്നുണ്ടോ? കോൺഗ്രസും ലീഗോടെ വന്ന് നിന്നു. നിങ്ങൾ നോക്കിൻ, അത് കഴിഞ്ഞിട്ട് ഈ ആർ എസ് എസ് കത്തുമായിട്ട് കയ്യിൽ കെട്ടുകെട്ടി കക്ഷത്ത് ഇഷ്ടിക വെച്ച് നെഞ്ചിന്റെ അളവ് കൂട്ടി ആർ എസ് എസ് വന്നപ്പോ ഞങ്ങളുടെ എസ് എഫ് ഐന്റെ കുട്ടികള് ആൺപെൺ വ്യത്യാസമില്ലാതെ ആ സമരത്തിന്റെ മുമ്പിൽ നിന്നൊരു നിൽപ്പുണ്ട്. ആ കുട്ടികൾ പറഞ്ഞു, നിങ്ങൾ ആർ എസ് എസ് ആണ്, നിങ്ങൾ പുറത്തേക്ക് നിൽക്കണം. പ്രിയപ്പെട്ടവരെ, കോൺഗ്രസിനെയും ലീഗിനെയും അകത്തേക്ക് കടത്തിയിട്ട് ആർ എസ് എസ് പുറത്തു നിർത്തിയ ഞങ്ങളുടെ എസ് എഫ് ഐന്റെ കുട്ടികൾ ഉയർത്തിയ ആ രാഷ്ട്രീയം ഉണ്ടല്ലോ, ആ രാഷ്ട്രീയം ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിൽക്കണ സുധാകരനും വി ഡി സവർക്കർ മുമ്പില് മെഴുകുതിരി കൊളുത്തുന്ന സതീശനും ശോഭയാത്രയ്ക്ക് നിലവിളക്ക് കൊളുത്താൻ പോയ മുനീർ സാഹിബിനും നൂറ് ജന്മം ജനിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയം, ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം. ഈ നാട് അത് തിരിച്ചറിയുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, ഇപ്പൊ കേരളത്തിൽ മൗദൂദികൾ, ജമാഅത്ത് ഇസ്ലാമികൾ, വെൽഫെയർ പാർട്ടിക്കാർ, മുസ്ലിം ലീഗുകാർ, കോൺഗ്രസ്, ആർ എസ് എസ് എല്ലാവരും ചേർന്ന് ഈ കേരളത്തിലെ ഇടതുപക്ഷത്തെ തകർക്കാൻ, കേരളത്തെ തകർക്കാൻ കോപ്പുകൂട്ടാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നമ്മളത് കണ്ടു. ചേലക്കരയിൽ ഉണ്ടാക്കാൻ നോക്കി, കേരളത്തിലെ പ്രബുദ്ധരായ ചേലക്കരയിലെ ജനത അവിടെ ചെറുത്തു നിന്നു. പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് ആവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഇവിടെ ചിലരെല്ലാം നടത്തുന്ന നമ്മൾ കാണണം. എന്താണ് അവർ ലക്ഷ്യം വെക്കുന്നത്? ഈ കേരളം ഇന്ത്യയിലൊരു ബദലാണ്. പ്രിയപ്പെട്ടവരെ, ഇപ്പോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറ് കഴിഞ്ഞു, ബാബറി മസ്ജിദിന്റെ തകർച്ച കഴിഞ്ഞു. അവിടേക്ക് ഈ രാജ്യം കടന്നു വന്നൊരു വഴിയുണ്ട്, ഞാൻ വിശദീകരിക്കുന്നില്ല. അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇവിടെ പാസ്സായ ഒരു നിയമമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയിൽ നിലവിലുള്ള ആരാധനാലയങ്ങളിൽ അന്നത്തെ എന്താണോ സാഹചര്യം അത് നിലനിർത്തുക എന്നൊരു നിയമം.
ആ നിയമത്തെ കാറ്റിൽ പറത്തി വടക്കേ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിൽ, ഈ തമിഴ്നാട്ടിലെ മധുര ഉൾപ്പെടെ, അജ്മീർ ദർഗ ഉൾപ്പെടെ, യു പിയിലെ സംബൽ ഉൾപ്പെടെ, പ്രിയപ്പെട്ടവരെ, നിരവധിയായ ആരാധനാലയങ്ങളുടെ അടിത്തറ തോണ്ടാൻ, സർവേ കല്ലിളക്കാൻ, അവിടെ എവിടെയെങ്കിലും പഴയ അമ്പലത്തിന്റെ അവശിഷ്ടമുണ്ടോ എന്നന്വേഷിക്കാൻ സംഘപരിവാരം ഈ രാജ്യത്തിന്റെ തെരുവിൽ കോപ്പുകൂട്ടുകയാണ്. നിങ്ങളാരെങ്കിലും കരുതുന്നുണ്ടോ ഈ കേരളത്തിൽ ഏതെങ്കിലും ഒരു മുസ്ലിം ആരാധനാലയത്തിന്റെ ഒരു അടിക്കല്ലിളക്കാൻ, അവിടെ ജുമായ കൂടുന്ന സമയത്ത് അവിടേക്കൊന്ന് കടന്നു വരാൻ, അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാക്കാൻ, ഈ കേരളത്തിന്റെ തെരുവിൽ ബീഫ് കച്ചവടം നടത്തുന്ന മനുഷ്യനെ ആക്രമിക്കാൻ, ഭക്ഷണം കഴിച്ചതിന്റെ ഒരാളെ കൊല്ലാൻ, നോമ്പെടുക്കണ മനുഷ്യന്റെ വായിലേക്ക് ഒരു അരച്ചപ്പാത്തി തിരുകാൻ ഈ കേരളത്തിന്റെ തെരുവിൽ സംഘപരിവാരത്തിന്, ആർ എസ് എസിന് ഈ കേരളത്തിന്റെ തെരുവിൽ, പ്രിയപ്പെട്ടവരെ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശാഖകളുള്ള കേരളത്തിൽ ആർ എസ് എസിന് കഴിയാതിരിക്കുന്നത് മുസ്ലിം ലീഗിന്റെ തേങ്ങാപ്പൂളുള്ള പച്ചക്കൊടി കൊണ്ടല്ല, ഈ നാട്ടിലെ വെൽഫെയർ പാർട്ടിക്കാരന്റെ, സുഡാപ്പിക്കാരന്റെ വടിവാളിന്റെ ബലം കൊണ്ടല്ല, സഖാവ് ഇ എം എസിന്റെ അരിവാളും ചുറ്റികയും ആലേഖനം ചെയ്ത ചെങ്കൊടിയുടെ കരുത്തുകൊണ്ടാണ് എന്ന് ഈ നാടിനറിയും.